Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു മോഡേൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആട്ടോ. നല്ല നാല് കളർ ഷെയ്ഡിൽ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തീസ് ആണ്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, ഹോൾസെയിൽ റേറ്റിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറാണ്. നെക്ക് വരുന്നത് ഇതേപോലെ ഒരു വൈഡായിട്ട് വരുന്ന വി നെക്കാണ് വരുന്നത്. യോക്കില് മിറർ വർക്കും അതിനിതാ റൗണ്ട് ആയിട്ട് ഇതേപോലെ പേൾ വർക്കും ത്രെഡും കൂടെ ചെയ്തിരിക്കുവാണ്. താഴെ ദാ ഇതേപോലെ അതിന്റെ എൻഡ് യോക്കിന്റെ എൻഡ് ഭാഗം വരുമ്പോൾ ദാ ഈ ഒരു രീതിയിലും പേളും അതുപോലെ തന്നെ കട്ട് ബീഡ് യൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. ബാക്ക് സൈഡ് വരുമ്പം എ ലൈൻ കട്ടിലും ഫ്രണ്ട് സൈഡ് ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. Body part full lining attached ആണ്. കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുമ്പോൾ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിലാണ് കുർത്തി കുർത്തി ചെയ്തിരിക്കുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. ഈ ഒരു അടിപൊളി കുർത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഒരു ഹോൾസെയിൽ റേറ്റിനേക്കാളും താഴെ ഉള്ള ഒരു റേറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, all all Kerala free shipping. Extra small to three X L available ആയിട്ട് വരുന്ന സൈസ്. നമുക്കപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറാട്ടോ. റാണി പിങ്കിൽ കൊടുത്തിരിക്കുന്ന ഇതുപോലെ മിറർ വർക്കും അതിന് ചുറ്റുമായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളറ് പേളാട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ ദാ യോക്കിന് തൊട്ട് താഴെ ദാ ഈ ഒരു രീതിയിൽ സ്കാലപ്പ് മോഡലിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ് എടുത്താട്ടോ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പം ദാ ഇതേപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുമ്പോൾ ക്രേപ്പ് ലൈനിങ് ആണ് ലൈനിങ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് ഇതിന് വരുന്നത്. ഇനി ഇതിലും ഹൈറ്റ് കുറവുള്ളവർക്ക് ഇതിലും ലെങ്ത് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലും ചെയ്തു തരുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പീകോക്ക് ബ്ലൂ കളറാട്ടോ. അതിൽ ദാ ഇതേപോലെ വി നെക്ക്, അതിനുശേഷം ദാ ഇതേപോലെ അതിൽ നമ്മൾ മിറർ കൊടുത്തിട്ട് അതിന്റെ ഔട്ടറിലായിട്ട് കൊടുത്തിരിക്കുന്ന നല്ലൊരു പിങ്ക് കളർ പേളാകട്ടോ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു പീകോക്ക് ബ്ലൂവിനകത്ത് ആ ഒരു പേൾ വർക്ക് വന്നിരിക്കുന്ന പിങ്ക് കളറിൽ വരുമ്പോൾ ഭയങ്കര എഫക്റ്റ് ആട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ബാക്ക് സൈഡ് വരുമ്പം ദാ ഇതേപോലാണ്. അതുപോലെ സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലും body part full lining attached ആണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് എക്സ്ട്രാ സൈസ് വരുമ്പോൾ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ ഈ ഒരു ഫോർ ഡബിൾ നയൻ എന്ന് പറയുന്ന പ്രൈസിൽ അവൈലബിൾ ആണ്. ഇനി പ്ലസ് സൈസുകാർക്ക് ഈ കുർത്തി ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്രൈസ് റേറ്റിൽ ചെറിയ വ്യത്യാസത്തോടുകൂടി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കിതിന്റെ ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ കളർ പേൾ വർക്കും അതുപോലെ തന്നെ മിററുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ദാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഓൺലി ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Extra small to three X L available ആയിട്ട് വരുന്ന size. All Kerala free shipping. ഇന്നത്തെ വിഷു സ്പെഷ്യൽ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത അടിപൊളി ഒരു കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. അത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നല്ല നാല് കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായും തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനി നാളെ വിഷു ആണ്. എല്ലാവർക്കും അഡ്വാൻസ് വിഷു ആശംസകൾ. നാളെ നമുക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല. നമുക്കിനി നെക്സ്റ്റ് മൺഡേയിൽ കാണാം. Thank you.